അടിപൊളി മഴയാണ് ട്ടാ. ഈ വഴി പോയപ്പോൾ ഒന്ന് തങ്ങിയതാണ് ട്ടാ. ഇതിപ്പോൾ നമ്മളീ puthanvelikkara thazhanjira എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഈ വഴി പോകുമ്പോൾ എപ്പോഴും ഞാനിവിടെ കയറും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ടെൻഷനൊക്കെ കെട്ടി ഒരു ശല്യമില്ലാത്തൊരു സ്ഥലം ഉണ്ടാ. ഇവിടെ ഒരു കലങ്കുമ്പോൾ തന്നെ എഴുതി വെച്ചേക്കണ tention free klunk. ഈ കലുങ്കുമ്മേൽ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അല്ല നമ്മളെ ടെൻഷനൊക്കെ അകന്ന് നമ്മൾ ഫ്രീ മൈൻഡാവും. കാരണം എന്താണെന്നറിയോ, ഇവിടെ പാടമാണ് ചുറ്റും. ഈ ചുറ്റുമുള്ള ഈ കണ്ണെത്താ ദൂരത്തുള്ള ഈ പാടങ്ങളും ഈ സൈലൻ്റായുള്ള ഈ സ്ഥലമൊക്കെ, ഈ സ്ഥലത്തെ കുറേ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്കിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊന്ന് ശാന്തമാകും, ഒന്ന് റിലാക്സ് ആകും. സാധാരണ ഈ വഴിയൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നത് കാണാം കേട്ടോ. ഇന്നിപ്പോൾ ആരുമില്ല. കാരണം എന്താ വെച്ചാൽ നല്ല മഴയാണ്. പക്ഷേ ഈ മഴയത്തുണ്ടല്ലോ ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ ഇവിടെ വന്നിട്ട്. ഈ മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാനായിട്ട് എന്ത് സുഖമാണെന്നറിയോ ഇവിടെ. അപ്പോൾ ഈ ഞായറാഴ്ചയൊക്കെ ഇടയ്ക്കൊക്കെ ഇവിടെ ഒരുപാട് പേരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ആളുകൾ വന്ന് ഇവിടേക്ക് ഇരിക്കുന്നത് കാണാം. അതേപോലെ തന്നെ ഇവിടെ വണ്ടിയൊക്കെ ഓടിച്ച് പഠിക്കാനൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. കല്യാണ ആൽബങ്ങളും റീൽസൊക്കെ ആൾക്കാർ എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഉണ്ടല്ലോ ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേക ലുക്കാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ പാലക്കാടൊക്കെ പോകുമ്പോഴാണ് ശരിക്കും ഇതേപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ കാണുന്നത്. ഈ ചെറു ക്ഷേത്രങ്ങളൊക്കെ, ഈ പാടത്തിന്റെ നടുക്കുള്ള നല്ല അടിപൊളി ക്ഷേത്രങ്ങളൊക്കെ പാലക്കാട് ഏരിയയിലൊക്കെയാണ് നമ്മൾ അധികമായിട്ട് കണ്ടുവരുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് ശരിക്കും ആരും വന്നിരുന്നില്ല കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ള ആ ഒരു മരം കണ്ടോ, അത് യക്ഷിപ്പാലയാണെന്നാണ് കേട്ടോ ആൾക്കാർ പറഞ്ഞിരുന്നത്. യക്ഷിയുണ്ട് ഇവിടെ, അതുകൊണ്ട് ഈ വഴിയൊക്കെ ഒന്നും സന്ധ്യമയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പോകരുതെന്നൊക്കെയാണ് പണ്ട് കാരണന്മാരൊക്കെ പറഞ്ഞിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ സഞ്ചാരമൊക്കെ തീരെ കുറവായിരുന്നു കേട്ടോ ഇതിൽ. കാരണം മനസ്സിലൊരു പേടിയായിരുന്നു ഇതിലേ പോകുമ്പോൾ. ഇപ്പോൾ ആ പേടിയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരുപാട് പേര് വരുന്നതുകൊണ്ട് ഇതിലെ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. പണ്ട് കാരണന്മാരങ്ങനെ പേടിപ്പിക്കാനാണെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടാവും കേട്ടോ. ആ കാരണങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇത് ആളൊഴിഞ്ഞൊരു പ്രദേശമായതുകൊണ്ടായിരിക്കാം, തനിച്ചിതിലെ പോകാണ്ട് ഇരിക്കാൻ വേണ്ടിയായിരിക്കാം അങ്ങനെ കാരണന്മാർ പറഞ്ഞിരുന്നത്. എന്തായാലും ഈ ക്ഷേത്രം നമ്മളുടെ പുത്തൻവേലിക്കരയിലാണ് കേട്ടോ. എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കരയിലെ thazhanjiraയിലാണ്.